നമ്മളൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്താണ്. അപ്പോൾ നല്ല ആൾക്കാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുന്ന കണ്ടപ്പോൾ നല്ല ഒരു ഇത് തോന്നി. അപ്പോൾ അങ്ങനെ ഒന്ന് വന്ന് നോക്കിയതാണ്. നോക്കുമ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇതോടെ ഈ സെറ്റുകളൊക്കെയാണ് ഉള്ളത്.
അപ്പോൾ ഇതാണ് അവർ ഒരുപാട് മസാലകളും കാര്യങ്ങളും, ഉള്ളി, അതുപോലെ തന്നെ ക്യാബേജ്, ഒരു എഗ്ഗ്, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കുറേ നേരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കടയാണ്. വൃത്തിയും കാര്യങ്ങളൊക്കെ ഇച്ചിരി കുറവാണ്.
കുറച്ച് ചിക്കനിട്ട്
ഇങ്ങനെയാണ് നമ്മുടെ, അതെ, ഫ്രൈഡ് റൈസ് മേക്കർ. എന്തായാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ആൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
കുറച്ച് ഉപ്പ്,
നമുക്കെന്തായാലും നോക്കാം.
ഈസ്റ്റ്,
ഒരുപാട് മസാലകളൊക്കെ വാരുന്നുണ്ട്.
മല്ലിപ്പൊടി, മുളക് പൊടി,
പേര് വരെ അറിയാത്ത ഒരുപാട് ഐറ്റംസാണ് വാരി വിതറുന്നത്.
അതെല്ലാം കൂടെ ഒന്ന് അടിപൊളിയായിട്ട് മിക്സ് ആക്കി.
എന്തായാലും സംഭവം പൊളിക്കുന്നുണ്ട്. നോക്കാം. അതാ മോനെ, വേറെന്തോ ഒരു സാധനം കോരുന്നുണ്ട്, എന്താണെന്നുള്ള മനസ്സിലായി.
അതിൻ്റെ ആ സ്മെല്ലെല്ലാം ഉണ്ടല്ലോ,
അത് റൈസാണ്.
അതുകൂടി കുറച്ച് റൈസാണ്, ഒരു സ്പൂണും കുറച്ച്.
നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന റൈസാണ്. ആ ബോയിൽഡ് റൈസ് അതിനകത്തേക്കിട്ട് മിക്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങേരുടെ കുലുക്കണം. അതാണ് നമ്മുടെ
भाई, आपका नाम क्या है? ഡബിൾ.
ഒരുപാട് സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് ഒരുവിധം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ചിക്കനാണ് ഇതിൽ മിക്സ് ചെയ്തേക്കുന്നത്.
അങ്ങനെ
ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്.
വീഡിയോ എടുക്കാം.
എന്തായാലും
അങ്ങനെ നമ്മളെ ഫ്രൈഡ് റൈസ് ഏകദേശം.
भाई, आपका गांव किधर है? नेपाल। इधर कितना साल हो गया इधर?
ഊട്ടിയിലാണെങ്കിലും ഒരു നേപ്പാളുകാരനാണ് നമുക്ക് ഇത്.
हाँ, इधर कितना साल हो गया? हैं? 3 साल हो गया इधर।
ആ ഏലോകനെ പൂരാ ചോട്ടിയാക്കി.
ഓക്കെ. ഇതാ മോനെ, ആവി പറക്കുന്ന fried rice, chicken fried rice. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ റഷീദ് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മളെ പ്ലേറ്റിൽ എത്തുകയാണ്.
ആ, അടിപൊളിയാണ് റഷീദ്,
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ഓക്കെ.